ഒന്നിലധികം ബൂത്തുകളിൽ വോട്ട്.
ഞാനൊന്ന് ആദിൽ പാലോടിലേക്ക് പോവുകയാണ്. രാഹുൽ ഗാന്ധി ഇങ്ങനെ വാർത്താ സമ്മേളനം നടത്തി ഇത്ര വലിയൊരു ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിക്കുമ്പോൾ അതിൽ ഗുഡ് ഈവനിങ്. നേരത്തെ വോട്ടിംഗ് യന്ത്രത്തിനായിരുന്നു പ്രശ്നം, EVMകളാണ് ഈ കള്ളത്തരം മുഴുവൻ കാണിക്കുന്നതെന്നായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിയായ അല്ലെങ്കിൽ കുറ്റാരോപിതനായി നിൽക്കുന്ന കമ്മീഷൻ എന്താണ് പറയുന്നത് ആദിൽ?
ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങളിൽ നിന്ന് വരികയാണ് Sujaya. തെളിവുകൾ ഉണ്ടെങ്കിൽ രേഖാമൂലം ഒപ്പിട്ട് ഒരു പരാതിയായി നൽകുകയാണ് വേണ്ടത് രാഹുൽ ഗാന്ധി എന്നുള്ള ഒരു തിരിച്ചുള്ള മറുപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഒരു വെല്ലുവിളി കണക്കെ തന്നെ ആ പ്രതികരണം വരികയും ചെയ്യുന്നു. രേഖകൾ നൽകുന്നില്ലെങ്കിൽ തെറ്റിദ്ധാരണ പരത്തുന്ന ഈ പ്രസ്താവനകൾ, പത്രസമ്മേളനങ്ങൾ ഒഴിവാക്കണമെന്നുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ അറിയിക്കുകയാണ്. ഏതായാലും കർണാടകയിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേട് ആരോപണം രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇക്കാര്യത്തിൽ പേരുകൾ സഹിതം തെളിവ് നൽകാൻ രാഹുൽ ഗാന്ധിയോട് മഹാരാഷ്ട്ര സംസ്ഥാനത്തിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം, നാളെ കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ചിട്ടുണ്ട് കർണാടക തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ എന്നുള്ളതാണ്. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് സുതാര്യമായി ആണ് എന്ന് കർണാടക ചീഫ് ഇലക്ടറൽ ഓഫീസർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഏതായാലും അസത്യം പറയുന്ന, അസത്യം പ്രചരിപ്പിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകരുത്. ഏതെങ്കിലും രൂപത്തിലുള്ള ആക്ഷേപമോ പരാതിയോ ഉണ്ടെങ്കിൽ അത് എഴുതി തെളിവുകളോടുകൂടി രേഖാമൂലം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യേണ്ടത് എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി അഥവാ വേറെന്തെങ്കിലും രൂപത്തിലുള്ള നീക്കമുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കുകയോ മറ്റേതെങ്കിലും രൂപത്തിൽ മുന്നോട്ട് പോവുകയോ ചെയ്യാം. പക്ഷേ അസത്യം പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നതിൽ നിന്നും രാഹുൽ ഗാന്ധി വിട്ടുനിൽക്കണം എന്ന ആവശ്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ ഇപ്പോൾ പ്രതികരണമായി നൽകുന്നത്. Sujaya.
ഓക്കെ, ജിമ്മി ജെയിംസ് കൂടെ നമുക്കൊപ്പം. Good evening Jimmy James. Rahul Gandhi atom ബോംബിന്റെ പൊട്ടിക്കൽ തുടങ്ങിയെന്ന് കരുതാനുള്ള സമയമായോ?
Sujaya, 543 Lok Sabha മണ്ഡലങ്ങളിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിന്റെ വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇന്നത്തെ തന്റെ വാർത്താ സമ്മേളനത്തിലെ ഏറ്റവും സുപ്രധാനമായ ആരോപണങ്ങൾ പുറത്തുവിട്ടത്. ഒരു ലോക്സഭാ മണ്ഡലത്തിൽ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ മാറി മറിഞ്ഞത് എന്നത് ഉദാഹരണ സഹിതം തെളിവ് സഹിതം രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയായിരുന്നു. അത് മഹാദേവപുര എന്ന നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന ബാംഗ്ലൂരു സെൻട്രൽ എന്ന ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടുകളുടെ നിലയാണ്. PC Mohan BJPയുടെ സ്ഥാനാർത്ഥി 32,707 വോട്ടിന് ജയിച്ച സ്ഥലം. പക്ഷേ ആറ് നിയമസഭാ മണ്ഡലങ്ങളുള്ളതിൽ അഞ്ചിലും ജയിച്ചത്, ലീഡ് കിട്ടിയത് കോൺഗ്രസിനാണ്. മഹാദേവപുര എന്ന ഒരേ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം 1,14,046 വോട്ടുകൾ BJP നേടുന്നു. അങ്ങനെ ആ മണ്ഡലം ജയിക്കുന്നു. ഇത് എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ വ്യാപകമായി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഞങ്ങൾ തിരഞ്ഞെടുത്തു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഞെട്ടുന്ന, ഇന്ത്യ ഞെട്ടുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നതെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഈ വിവരങ്ങൾ ശരിയാണെങ്കിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും നിർണായകം, ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് കൃത്രിമമാണ് നടന്നിരിക്കുന്നത്. 1 ലക്ഷം വോട്ടുകൾ ഇവിടെ വ്യാജമായി ചേർക്കപ്പെട്ടു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതിൽ ഇരട്ട വോട്ടുകൾ 11,965 എണ്ണമുണ്ട്.
ഫേക്ക് അഡ്രസ്സുകളോ ഇല്ലാത്ത അഡ്രസ്സുകളോ അത് 40,000 ഉണ്ട്. ഒരു അഡ്രസ്സിൽ തന്നെ 46ഉം 80ഉം വോട്ടർമാരുള്ള സംഭവങ്ങളിലെ വോട്ടുകൾ കൂട്ടിച്ചേർത്താൽ അത് 10,000-ന് മുകളിൽ വരും. ഇൻവാലിഡ് ആയിട്ടുള്ള വോട്ടർമാർ, അങ്ങനെ വോട്ടർമാരില്ല, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ 4,000 വരും.
Okay Jimmy James.